മാത്തച്ചാ, മാത്തച്ചാ.
എന്താ അമ്മേ?
കുരിശുമണി അടിച്ചു മോനെ, പ്രാർത്ഥിക്കണ്ടേ?
ജാൻസി, ഈ മക്കളെയൊക്കെ വിളിക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
അമ്മച്ചി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
മോനെ ജിജോ, നിനക്കിനി എന്നാണ് സെമിനാരിലേക്ക് തിരിച്ചു പോകേണ്ടത്?
തിങ്കളാഴ്ചയാണ് അപ്പച്ച.
ഓ, അപ്പോ ഒരാഴ്ച കൂടി ഉണ്ടല്ലേ?
ആ പിന്നെ ആദ്യ കുർബാനയ്ക്കായുള്ള കുട്ടികളെ ഒരുക്കാൻ അച്ഛൻ ജിജോ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
അമ്മേ, ഭക്ഷണം കഴിക്കാം, എനിക്ക് വിശക്കുന്നു.
അവള് രാവിലെ കഴിച്ചല്ലേ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
എന്നാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഉച്ചക്ക് കഴിക്കണത് ഞാൻ കണ്ടായിരുന്നു.
എടോ ബ്രദറെ, നുണ പറയുന്ന നല്ല ശീലമല്ലോ.
അവനൊരു തമാശ പറഞ്ഞതല്ലേ.
ആണോ അമ്മൂമ്മേ?
ജാൻസി, ജാൻസി, എനിക്കിത്തിരി കഞ്ഞി ഇങ്ങോട്ട് തന്നാ മതി മോളെ.
ഞങ്ങളുടെ പൊന്നു കഞ്ഞി അമ്മൂമ്മേ.
കഞ്ഞി ആയാലും ഡിഷായാലും ഭക്ഷണം ഒരുമിച്ച്.
വാ മുത്തേ, ഞങ്ങളുടെ കഞ്ഞി മുത്തേ.
കഞ്ഞിയമ്മേ, ദേ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്.
നീ പോടി കഞ്ഞിയെ, നിന്റെ കെട്ടിയോ മാത്തച്ചൻ.
ഒന്ന് പോമേ, ഇത് ഞാൻ കഞ്ഞിയല്ല, ഡിഷാണ്, ഡിഷ്.
ഓഹോ, കെട്ടിയോനെ പറഞ്ഞപ്പോഴേ അവൾക്ക് നൊന്ത്.
അതല്ല, പുള്ളി ആള് കഞ്ഞിയാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
എടി എടി പുന്നാര മോളെ.
ഇതെന്താ ഉറങ്ങുന്ന ഔസേപ്പിതാവോ?
ഔസേപ്പിതാവ് ഉറങ്ങുന്ന യൂദാസിനെ പോലെയുണ്ട്.
ഈ ഉറങ്ങുന്ന ഔസേപ്പിതാവിന് നമുക്കൊരു പണി കൊടുത്താലോ? ഭാഗ്യപ്പെട്ട മാർ ഔസേപ്പിതാവേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
എന്റെ യഹോവേ, എന്നെ കൊല്ലല്ലേ.
യവോഹ, ഓ എന്റെ പൊന്നു മനുഷ്യ, മാറിയൗസേപ്പിതാവിന്റെ ജപം ചൊല്ലിയതാണ്.
എന്താ ചേച്ചി അളിയന്റെ കരച്ചിൽ കേട്ടല്ലോ?
ഹോ, അങ്ങേരെന്തോ സ്വപ്നം കണ്ട് പേടിച്ചതാ.
പിന്നെ ഈ സന്ധ്യാനേരത്തോ?
സന്ധ്യയായാൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പൻ bible ധ്യാനിക്കുന്ന പേരിൽ കിടന്നുറങ്ങും.
ആ പിന്നെ അടുത്ത മാസം നമ്മുടെ മരിയയുടെ ദിവ്യകാരുണ്യ സ്വീകരണമാണ്.
ഓ, നല്ല കാര്യം.
അത് നടക്കില്ല, നടക്കാൻ പാടില്ല. അവൾ എന്റെ വിശ്വാസത്തിൽ വളരും, എന്റെ കൂടെ. അവളുടെ ഒരു കൊന്ത വാടിവിടെ.
ചേച്ചി കരയണ്ട, നമുക്ക് മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ലില്ലി വാടി.
നല്ല ആളാ. പ്രാർത്ഥന തുടങ്ങിയാൽ മതി, അപ്പൊ ഉറക്കം തൂങ്ങും.
ജോലിയെടുത്ത് ക്ഷീണിച്ചിട്ടായിരിക്കടി.
പിന്നെ പ്രാർത്ഥന കഴിഞ്ഞാൽ ഉറക്കമില്ല. 1 മണി 2 മണി വരെ മൊബൈലിൽ ഒരേ ഇരിപ്പാ.
എടാ ചാക്കോ, നമ്മൾ രാത്രി മൊബൈൽ നോക്കിയിരുന്നാൽ നമ്മുടെ മക്കൾ വെളുക്കുവോളം ഇരിക്കും. പിന്നെ നമുക്കവരെ തിരുത്താൻ പറ്റില്ല.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കന്റെ ചേച്ചി. പിന്നെ ഇയാൾ കുർബാനയ്ക്ക് പോയാലോ?
ആ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്കൂളിന്റെ തൂണിൽ ചാരി ഒരു നിപ്പ, സെബസ്ത്യാനസ് പുണ്യാള് നിൽക്കുന്നത് പോലെ. കുർബാന കൈക്കൊള്ളാൻ മാത്രം അകത്ത് കയറും അല്ലേടാ?
എന്നിട്ടോ സകലമാന രൂപങ്ങളും മുത്തി പിന്നെയും വന്ന് ഈ നിപ്പ വരുന്നതും പോകുന്നതുമായ പെണ്ണുങ്ങളുടെ വായിൽ നോക്കി.
എന്റെ ചെറുക്ക, നമ്മൾ പുറത്തുനിന്ന് കുർബാനയും കുടുംബ പ്രാർത്ഥനയുമൊക്കെ കൂടിയാൽ പിന്നെ നമ്മുടെ മക്കൾ ആ പരിസരത്ത് പോലും വരില്ല. മാതാപിതാക്കളാണ് മക്കൾക്ക് മാതൃകയാകേണ്ടത്. നിന്റെ അളിയന്റെ അവസ്ഥ കണ്ടില്ലേ? എന്റെ മകൾ മരിയ, അവളുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം.
എല്ലാം ശരിയാകും ചേച്ചി, മാതാവില്ലേ കൂട്ടിന്.
എന്റെ അമ്മ എന്നെ കൈവിടില്ല, അതാണ് ആകെ ഒരാശ്വാസം.
ഇന്നത്തെ പ്രസംഗം നല്ലതായിരുന്നല്ലേ?
ശരിയാ, നല്ല കഥയും തമാശയും ഒക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ നല്ല കോമഡിയാ.
ഓ, എന്ത് കോമഡി! ഒരു വളിച്ച വിറ്റ് കോമഡി. അതെന്റെ കെട്ടിയോൻ പറയണത് കേൾക്കണം. ചിരിച്ചിരിച്ച് മുഞ്ഞുത്തു.
വെറുതെ അല്ല നിന്റെ മുഖം താഴെ വീണ പഴമാങ്ങ പോലെ ഇരിക്കണത്.
നീ പോടി, എന്റെ മുഖത്തിന് എന്താ കുഴപ്പം? എന്റെ അത്ര സുന്ദരി ഈ ഇടവകയിലുണ്ടാ?
അതാ ആന്റി കണ്ണാടി നോക്കാത്തതിന്റെയാ. ആന്റി ആന്റി ആന്റി, ആന്റിന്റെ മുഖത്തുള്ള കുഴി വീണപ്പുണ്ടായതാണാ?
ചെറിയ വായിൽ വലിയ വർത്തമാനം പറയല്ലേ. അവര് പറയട്ടെ, പറഞ്ഞില്ലെങ്കിൽ അതിശയുള്ളൂ. ആ യഹോവക്കാരന്റെ പെങ്ങളുടെ കുട്ടികളല്ലേ. വിത്ത് ഗുണം 10 ഗുണം.
കുടുംബ പ്രാർത്ഥന, ജപമാല ഇതൊക്കെ നടത്താത്തതിന്റെ ദൂഷ്യഫലങ്ങൾ അച്ഛൻ പറഞ്ഞു തന്നില്ലേ? ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ?
ആ വീട്ടിൽ കണ്ടില്ലേ ആ കുട്ടിയെ ദിവ്യകാരുണ്യ സ്വീകരണം അനുവദിക്കാതെ കൊണ്ടുപോയത്?
ഇപ്പൊ ആ കുട്ടി താന്തോന്നിയായി മോശമായ കൂട്ടുകെട്ടൊക്കെയാന്നാ കേൾക്കുന്നേ.
അതാണ് അച്ഛൻ പറയുന്നത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഓ പിന്നെ എനിക്കിപ്പോ അച്ഛൻ പറഞ്ഞു കേട്ടിട്ട് വേണ്ടേ? നിന്റെ പരദൂഷണം നിർത്ത്, കുർബാന കഴിഞ്ഞു വരുന്നതല്ലേ.
എടാ മൈക്കിളെ, നീ ആ കുട്ടിയെ കൊണ്ടുപോയി നശിപ്പിച്ചല്ലോടാ.
എന്റെ മകളല്ലേ, ഞാൻ സഹിച്ചു.
നല്ലൊരു മാലാഖക്കുട്ടിയായിരുന്നു. ഇപ്പോ ശ്ശേ.
എന്റെ മരിയെ, നിനക്കെന്തു പറ്റി?
ഈ അപ്പന എന്നെ ഇങ്ങനെ ആക്കിയത്. എന്റെ അമ്മയിൽ നിന്നും പരിശുദ്ധ രാജ്ഞിയിൽ നിന്നും എന്റെ യേശുവിൽ നിന്നും.
എന്റെ അങ്കിളെ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് എത്തില്ലെന്ന് ഈശോ പറഞ്ഞതറിയില്ലേ?
ഇനിയും വൈകിട്ടില്ല തിരിച്ചു വരാൻ.
എനിക്ക് എന്റെ വഴി, അതാണ് അവളുടെയും.
അതവളുടെ നാശത്തിന്റെ വഴിയാണ്. എന്റെ മോളെ മരിയേ, നിന്നെ മാതാവ് കൈവിടില്ല.
എന്റെ ബ്രദറെ, എന്റെ ഭാര്യ റോസി കുറെ പ്രാർത്ഥിച്ചു, കുറെ ജപമാല ചൊല്ലി, കുർബാന കണ്ടു. എന്നിട്ട് എന്ത് നേടി?
നേടിയത് നീയല്ലേ, കുറെ ദുഷ്ടാത്മാക്കളെ. നീ ഇത് കണ്ടോ? നീ അന്ന് യഹോവ സാക്ഷിയാകാൻ പോയപ്പോൾ ചവിട്ടിയെറിഞ്ഞ കൊന്തയാണ്.
പക്ഷെ റോസി മാതാവിനെ വിടാതെ പിടിച്ചു. നീ ചവിട്ടിയെറിഞ്ഞ ജപമാലയിൽ മുറുകെ പിടിച്ചുകൊണ്ട്.
ആരാണെന്ന് നോക്കിക്കേ ജാൻസി.
ദേ മാത്തച്ച, റോസിയും മകളും വന്നിട്ടുണ്ട്.
ആ വാ വാ, എന്തായി വഴിയൊക്കെ?
ഞാൻ മാപ്പ് ചോദിക്കാൻ വന്നതാണ്. അങ്ങേര് ബ്രദറിനെ അധിക്ഷേപിച്ച് വിട്ടില്ലേ?
ഓ, അത് സാരമില്ല റോസി.
ബ്രദറെ, എനിക്ക് തിരിച്ചു വരണം. യേശുവിന്റെയും പരിശുദ്ധ രാജ്ഞിയുടെയും മകളായി ഇനിയുള്ള കാലം എനിക്ക് ജീവിക്കണം.
അതിന് നിന്റെ അപ്പനായ യഹോവ മൈക്കിൾ സമ്മതിക്കുവോ?
അയാൾ വന്നിട്ടുണ്ട്, പുറത്തു നിൽക്കുകയാണ്.
ഏ, ആണോ? വാ മൈക്കിളെ, എന്താ അവിടെ തന്നെ അങ്ങ് നിന്ന് കളഞ്ഞത്? എന്റെ മൈക്കിളെ, ഒരു കുടുംബമായ പരസ്പര സ്നേഹം വേണം. അത് വരണമെങ്കിൽ കൂട്ടായ്മ വേണം. ഒരുമിച്ച് പ്രാർത്ഥിക്കണം. സന്ധ്യാപ്രാർത്ഥന, വിശുദ്ധ കുർബാന ഇവയെല്ലാം ചേരുമ്പോൾ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉണ്ടാകും.
സ്നേഹം, സ്നേഹം എന്തെന്നറിയാതെ എങ്ങനെ സ്നേഹിക്കും?
എടാ മൈക്കിളെ, നീ അന്ന് ചവിട്ടിയെറിഞ്ഞ കൊന്തയില്ലേ, അതിന്റെ 3 മണികൾ പൊട്ടി. അതേതാണ് മണികളെന്ന് നിനക്കറിയാമോ? പിതാവായി ദൈവത്തിന്റെ മകളായിരിക്കുന്ന, പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന, പരിശുദ്ധാത്മാവായി ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളായിരിക്കുന്ന എന്ന് ചൊല്ലുന്ന ആ 3 മണികളാണ് നീ ചവിട്ടിയെറിഞ്ഞത്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പ്രിയപ്പെട്ട അമ്മയില്ലാതെ പിന്നെ ഇതെന്തോന്ന് ജീവിതമാടാ മൈക്കിളെ.
മാനസാന്തരത്തിൽ നിൽക്കുകയാണല്ലേ? അങ്കിളിന്റെ ഹൃദയത്തെ മാതാവ് തൊട്ടു.
ഇത്രയും നാളെ എൻ്റെ അപ്പൻ സാത്താനായിരുന്നു, സാത്താൻ മൈക്കിൾ.
ആ കൊള്ളാം. സാത്താ മൈക്കിൾ ഇപ്പോൾ മുഖ്യദൂതനായ മികായേലായി.
ആയോടാ സാത്താനെ?
ആയതല്ല, ആക്കി മാറ്റിയതാണ്. മരിയയുടെയും റോസിയുടെയും പിന്നെ നിങ്ങളെല്ലാവരുടെയും ജപമാലയുടെ ശക്തി, കുർബാനയുടെ ശക്തി എന്നെ ഒരു പുതിയൊരു മനുഷ്യനാക്കി മാറ്റി.
പിന്നെ മാറാതെ ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചത് വെറുതെയോ?
അമ്പടി കള്ളി.
എങ്കിൽ അടുത്ത വർഷത്തെ ജപമാല രാജ്ഞിയുടെ തിരുനാൾ നമുക്ക് ഏറ്റെടുത്ത് നടത്തിയാലോ?
എന്റെ കാശ് മൈക്കിളിട്ടാൽ ഞാൻ ഡബിൾ ഓക്കെ.
ഓ, എച്ച് എന്നു എച്ച് തന്നെ. നല്ല പൂത്ത പണമുണ്ടല്ലോ കയ്യിൽ. ഇറക്കടി മോളി.
പണമെല്ലാം ഞാൻ മുടക്കാം, നിങ്ങൾ എന്റെ കൂടെ നിന്നാ മതി.
മാതാവിന്റെ പ്രാർത്ഥന കേട്ടു.
കുറച്ച് വൈകിയാലും പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടമ്മേ.
എന്നാലും എന്റെ മൈക്കിളെ, നീ ഇത് എങ്ങനെ മാറി?
എന്റെ മകൾ നശിയുന്നു എന്നറിഞ്ഞ് മനസ്സ് വിഷമിച്ച് കിടന്നപ്പോൾ മുറിയിൽ സുഗന്ധം വ്യാപിച്ചു. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ദിവ്യശോഭയിൽ ഒരു സ്ത്രീ നിൽക്കുന്നു. അവൾ എന്നോട് പറഞ്ഞു,
നിന്റെ മകളെ എനിക്ക് വേണം, എന്റെ മകന്റെ മണവാട്ടിയായി.
അതാണ് എന്നെ സ്പർശിച്ചത്.
അത് മറ്റാരുമായിരുന്നില്ല, പരിശുദ്ധ മാതാവായിരുന്നു.
ഓ, അപ്പോ അങ്ങനെയാണല്ലേ മാനസാന്തരപ്പെട്ടത്.
ഇനി നമ്മുടെ ഏഷ്യനി മോളി നല്ല മോളിയാകുമെന്ന് നോക്കാം. ഓ, നടന്നത് തന്നെ.
അപ്പോ ഇനി എല്ലാവരും തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്കാണല്ലേ? ആ, എന്തു പറയുന്നു മികായേൽ?
എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കയറ്റിയത് ജപമാല മാതാവാണ്. മാതാവിന്റെ മഹത്വത്തിലേക്കുള്ള ഏത് കാര്യത്തിലും ഞാൻ ഒപ്പമുണ്ടാകും.
അപ്പ, അപ്പൻ ചവിട്ടി അരച്ച കൊന്തയുടെ 3 മണികളിതാ.
ഇനി നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യണം, മാതാവിന്റെ കൈപിടിച്ച്, യേശുവിന്റെ പിന്നാലെ. വിശ്വാസം, കരുണ, സ്നേഹം എന്നീ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്.
ഈ ജപമാല മണികളെ പോലെ കുരിശിൽ നിന്ന് യാത്രയായി മാതാവിന്റെ കൂടെ ഓരോ മണികളെയും തഴുകി തിരിച്ച് മാതാവിലൂടെ തന്നെ ക്രൂശിതനായ യേശുവിലേക്ക്.
അതാണ് ജപമാല നമുക്ക് തരുന്ന ശക്തിയും ധൈര്യവും സമാശ്വാസവും. അപ്പോ ഈ മൂന്ന് മണികൾ എന്നും ഒന്നിച്ചു തന്നെ ആയിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എറണാകുളം തോപ്പുംപടി സെൻറ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ഒക്ടോബർ ജപമാല മാസത്തോടനുബന്ധിച്ച് ജപമാല ഭക്തിയോടെ മതാധ്യാപകരും പിടിഎ അംഗങ്ങളും കെസിവൈഎമ്മും ഒന്നു ചേർന്ന് നടത്തിയ ജപമാല മണികൾ എന്ന നാടകമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഭക്തിസാന്ദ്രമായ ഈ ഒരു നാടകത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കുക.
ജപമാലയുടെ മഹത്വം ഞങ്ങളിലേക്ക് പകർന്നു തന്ന ഈ മനോഹരമായ സ്കിറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും അതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്കും നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് നന്ദി പറയാം.